മനസ്സിൽ വല്ലാത്ത വിഷമങ്ങളും വേദനകളും വരുമ്പോൾ അത് ഈശോയുടെ സന്നിധിയിൽ ഇറക്കി വെക്കാൻ മറന്നുപോകല്ലേ കേട്ടോ. പലപ്പോഴും നമ്മൾ ഈ വിഷമങ്ങളും വേദനകളൊക്കെ നമ്മുടേതെന്ന് പറഞ്ഞ് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കും. ചിലപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിക്കോ മാതാപിതാക്കൾക്കോ മക്കളുണ്ടെങ്കിൽ മക്കൾക്കോ ഒന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലായിരിക്കും. ആർക്കും പറഞ്ഞാൽ മനസ്സിലാകത്തില്ലെന്നോർത്ത് ഇങ്ങനെ മനസ്സിൻ്റെ ഈ വേദനകൾ മുഴുവനും ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് മുഴുവൻ ഇറക്കി വെക്കേണ്ട ഒരാളുണ്ട്, ഈശോയുടെ സന്നിധി. ഈശോയുടെ സന്നിധിയിൽ നമ്മളത് ഇറക്കി വെക്കണം. നമ്മുടെ സങ്കീർത്തനം അൻപത്തിയാറിൽ നമ്മൾ കാണുന്നുണ്ട്, അവിടെ നമ്മുടെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിക്കുന്നു എന്ന് പറയുന്നു. ഈശോ എന്നുള്ള ഈ ഒരു വിശ്വാസം ആയിരക്കണക്കിന് വർഷമായി ഭൂമിയിൽ കോടിക്കണക്കിന് മനുഷ്യര് അവരുടെ വേദനകളിൽ അവരനുഭവിച്ചറിഞ്ഞ യേശുവിൻ്റെ ആ ഒരു മഹത്വമാണ്, അവർ സാന്നിധ്യമാണ്. വേദനകൾ അവൻ്റെ സന്നിധിയിൽ ഇറക്കി വെച്ചപ്പോൾ അവർക്ക് ആശ്വാസം, സൈക്കോളജിക്കലി കിട്ടുന്ന ഒരു ആശ്വാസത്തിനൊക്കെ അപ്പുറമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് പകർന്നു നൽകുന്ന സമാശ്വാസവും സ്വസ്ഥതയും ആനന്ദവും മുൻപോട്ട് പോകാനുള്ള വലിയ കരുത്ത് എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ഈശോയിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈശോയിലുള്ള വിശ്വാസം എത്രയോ ആയിരക്കണക്കിന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്നും ലോകത്ത് അനേകർ ഈശോനെ വിശ്വസിക്കുന്നവർ. അപ്പം ഇന്ന് ദൈവ എന്തെങ്കിലുമൊക്കെ വേദനകൾ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇറക്കി വെക്കുക. ഒരു കാര്യം മനസ്സിലാക്കണം, ചിലപ്പോൾ മറ്റാർക്കും നീ കടന്നു പോകുന്ന ഈ വിഷമങ്ങളും വേദനകളും അറിയത്തില്ലായിരിക്കും. വിഷമങ്ങളും വേദനകളും അറിയത്തില്ലെങ്കിൽ ആ വേദനകൾ അറിയുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളത് ഇറക്കി വെക്കണ്ടേ? ഞാനത് ആർക്കോ വേണ്ടിയാണ് ഈ മെസ്സേജ് എടുക്കുന്നത് കേട്ടോ. എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഈശോ എല്ലാ കാര്യങ്ങളിലും നമ്മളെപ്പോലെ സദൃശനായി, എല്ലാ കാര്യങ്ങളിലും. ചിലപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിക്കോ മക്കൾക്കോ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ നിങ്ങളുടെ ഒറ്റപ്പെടലും വേദനകളും നിങ്ങൾ കടന്നു പോകുന്ന അവസ്ഥകൾ അവരോട് എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും മനസ്സിലാകുന്നില്ല. മനസ്സിലാകാതിരിക്കുമ്പോൾ ഇങ്ങനെ തോന്നും, അയ്യോ എൻ്റെ ഇത്ര അടുത്ത രക്തബന്ധത്തിലുള്ളവർക്ക് പോലും എന്നെ അറിയത്തില്ലല്ലോ. അങ്ങനെ അവരെക്കാളും നിന്നോട് തീവ്രമായൊരു ബന്ധമാണ് ഈശോയ്ക്കുള്ളത്. നിന്റെ ആത്മാവുമായിട്ടുള്ള നിത്യമായ അഗാധമായ ബന്ധം. അങ്ങനെ നിന്നോടുള്ള ആത്മാവിൻ്റെ നിന്റെ നിന്നോടുള്ള ആ സ്നേഹ നിമിത്തമാണ് ഈശോ ഈ ഭൂമിയിൽ വന്നത്. ഇവിടെ ഇവിടെ നമ്മൾ ഈശോയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പലപ്പോഴും ഈശോ എന്നുള്ള ആള് ക്രിസ്ത്യാനികളുടെ ദൈവം അല്ലെങ്കിൽ ലോകം മുഴുവനുള്ള സകല മനുഷ്യരും ആരാധിക്കുന്നു, അങ്ങനെ അങ്ങനെയുള്ള പിക്ചറിൽ നിന്നൊക്കെ എടുത്ത് മനസ്സ് നിന്നെ സ്നേഹിക്കുന്ന ദൈവം എന്നുള്ള പിക്ചറിലേക്ക് നമ്മൾ വരണം. അതാണ് ബൈബിള് നൽകുന്ന വലിയൊരു റെവലേഷൻ, സെയിൻറ്റ് പോൾ നൽകുന്ന റെവലേഷൻ, ഗലേഷ്യൻസ് ടു ട്വൻറ്റി. എന്നെ സ്നേഹിക്കുകയും, അപ്പോസ്തലൻ പഠിപ്പിക്കുക, എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ് എൻ്റെ ഈ ലോകത്തിലുള്ള ജീവിതം.
അപ്പൊ where do we get that strength to move ahead? നിന്നെ സ്നേഹിക്കുന്ന, നിനക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട, നിന്നെ സ്നേഹിക്കുന്ന, കാത്തുപരിപാലിക്കുന്ന, നിന്റെ കണ്ണുനീര് നീ കരയുമ്പോൾ ആ വേദനകൾ എനിക്കറിയാമെന്ന് പറയുന്ന, മകളെ മകനെ എന്ന് വിളിക്കുന്ന, നിന്നെപ്പോലെ ഈ ഭൂമിയിൽ കടന്നു വന്ന് സദൃശനായി തീർന്നു. ഹെബ്രായർ രണ്ട് പതിനേഴ്. എല്ലാ കാര്യത്തിലും നമ്മുടെ വേദനകളൊക്കെ ആൾക്ക് വ്യക്തമായിട്ടറിയാം. കാരണം എല്ലാ കാര്യങ്ങളിലും നമ്മളെപ്പോലെ സദൃശനായി നിനക്ക് വേണ്ടി നിന്റെ ആത്മാവിനെ രക്ഷിക്കുന്നതിന് വേണ്ട വില മുഴുവൻ കൊടുത്ത് നിന്നെ വീണ്ടെടുത്ത നിത്യനായ നിന്റെ അപ്പൻ രാജാവ്. അപ്പൻ്റെ സന്നിധിയിൽ ഇന്ന് വേദനകളെല്ലാം ഇറക്കി വെക്കാം. എന്തെങ്കിലും വേദനകളുണ്ടെങ്കിൽ അത് അത് ആർക്കും ഇത് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മൾ തന്നെ ഉള്ളിലോട്ട് അത് എടുക്കുന്നതിന് മുമ്പ് അതിനെയൊക്കെ ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് കഴിയുമ്പോൾ അപ്പൻ പകർന്നു നൽകുന്ന വലിയൊരു സമാശ്വാസമുണ്ട്, വലിയൊരു സ്വസ്ഥതയുണ്ട്, വലിയൊരു സമാധാനമുണ്ട്. ആ സമാധാനവും അപ്പൻ്റെ സ്നേഹവും നമുക്ക് ആന്തരിക സൗഖ്യം നൽകുമ്പോഴാണ് കുറവുകളുള്ള നമ്മുടെ വീട്ടിലുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. കുറവുകളുള്ള നമ്മുടെ ഇടവകയിലുള്ള മനുഷ്യരെ, ശുശ്രൂഷയിൽ നിൽക്കുന്ന വൈദികരെ, സന്യസ്തരെ, വചനപ്രഘോഷകരെ ഒക്കെ സ്നേഹിക്കാനുള്ള വലിയൊരു കൃപ ഈശോയുടെ ആത്മാവ് നമുക്ക് പകർന്നു നൽകണം. അതുകൊണ്ട് നമ്മുടെ എല്ലാ വേദനകളെയും, ചിലപ്പോൾ നിങ്ങളെ അംഗീകാരം കിട്ടാത്ത വേദനയായിരിക്കും, ചിലപ്പോൾ ആരും നിങ്ങളെ നിങ്ങൾ പറയുന്ന കേൾക്കുന്നില്ല എന്നുള്ള വിഷമ നിമിത്തമുള്ള വേദനയായിരിക്കും, ചിലപ്പം വീട്ടിലൊരു ഒരു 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 എന്ത് പറഞ്ഞാലും തിരസ്കരണം കാരണം ആ റിജക്ഷൻ നിമിത്തമുള്ള പെയിനായിരിക്കും, ചിലപ്പം നിങ്ങൾ ജോലി സ്ഥലത്ത് കടന്നു പോകുന്നൊരു വേദനയായിരിക്കും. ഇതെല്ലാം ഈശോയുടെ സന്നിധിയിൽ ഇറക്കി വെക്കാം. കാരണം അവൻ ഈശോ ഈ തിരസ്കരണത്തിലൂടെ, ഒറ്റപ്പെടലിലൂടെ, ഏകാന്തതയിലൂടെ, വേദനയിലൂടെ കടന്നു പോയതല്ലേ. He knows you. ചിലപ്പോൾ നിങ്ങളൊരു ക്രിസ്തീയ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയല്ലായിരിക്കും. ഈശോയ്ക്ക് നിങ്ങളെ അറിയാം. ഈശോ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരുടെയും വേദനകൾ അറിയുന്നവനാണ്. കാരണം അവൻ എല്ലാവരെ പോലെ സദൃശനായി തീർന്നു. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. വേദനയൊക്കെ ഒന്ന് ഇറക്കി വെക്കാം, ഈശോയുടെ സന്നിധിയിൽ ഇറക്കി വെക്കാം. ഈശോയെ, അവിടുന്ന് ഞങ്ങളെപ്പോലെ സദൃശനായി തീർന്നതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ എല്ലാ വേദനകളും അറിയാമല്ലോ. എൻ്റെ ഏതോ ഒരു സഹോദരന് സഹോദരിക്ക് വേണ്ടിയാണ് ഞാൻ ഈ മെസ്സേജ് എടുക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും വേദനകളും ഭാരങ്ങളും നിമിത്തം വേദനിക്കുന്ന ആ മക്കൾക്ക് കർത്താവെ, ഇന്ന് ഈശോ ഇങ്ങനൊരു സന്ദേശം എൻ്റെ ഉള്ളിൽ നൽകുന്നു കേട്ടോ. ഫിലിപ്പിയർ നാല് ആറ് ഏഴ് വാക്യം, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെ യാചനയിലൂടെ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ. ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത്, ചിലപ്പം ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുമായിരിക്കും, കിട്ടുന്നില്ല, ഇൻ്റർവ്യൂ വരുന്നില്ല, അല്ലെങ്കിൽ നാളെ ഒരു ഇൻ്റർവ്യൂ കാണും. എല്ലാം തന്നതിനായിട്ട് നന്ദി പറഞ്ഞു, ജോലി ലഭിച്ചതിനായി നന്ദി. ഈ കാത്തിരിപ്പിനൊക്കെ അപ്പുറം നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു ജോലി ഈശോയെ അവിടുന്ന് തന്നതിനായി നന്ദി പറഞ്ഞ്, അധരം തുറന്ന് പറഞ്ഞ്, ഈശോയെ അങ്ങ് അനുഗ്രഹം തന്നതിനായി നന്ദി, നല്ല ഭവനം തന്നതിനായി നന്ദി, മക്കളെ തന്നതിനായി നന്ദി, ജീവിത പങ്കാളിയെ തന്നതിനായി നന്ദി, മാതാപിതാക്കളെ തന്നതിനായി നന്ദി, എല്ലാത്തിനും നന്ദി പറഞ്ഞ് കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കണം. അപ്പോൾ നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം യേശുക്രിസ്തുവിൽ നമ്മുടെ ഹൃദയങ്ങളെ ചിന്തകളെ കാത്തുകൊള്ളും. ഗോഡ്.